നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ദേശീയ പണിമുടക്ക് കൂടി നമ്മൾ മലയാളികൾ ആഘോഷിച്ച് തിമിർത്തു കഴിഞ്ഞു. അതിന്റെ ചില ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതായത് കുമളിയിൽ ഇറിഗേഷൻ ജീവനക്കാരനെ CITക്കാർ പഞ്ഞിക്കിടുന്ന ദൃശ്യം. ഈ ദൃശ്യം ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ഇത് ഇന്ന് നടന്ന തൊഴിലാളി സമരം എന്ന് പേരിട്ട് വിളിച്ച ദേശീയ സമരം, ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന സംഘർഷത്തിന്റെ അല്ലെങ്കിൽ തോന്നിവാസത്തിന്റെ ചെറിയൊരു രേഖ മാത്രമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞ കുറേയേറെ ദൃശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. എന്ത് തോന്നിവാസമാണ് ഇന്ന് കേരളത്തിൽ നടന്നത്? പ്രധാനമായും നമുക്കറിയാം, തൊഴിലാളി സമരങ്ങൾ നേരത്തെ തന്നെ പല തരത്തിൽ നമ്മൾ കണ്ടതാണ്. ഇടയ്ക്കിടെ ഇങ്ങനെ CITUവിന്റെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്താറുണ്ട്. അതോടൊപ്പം അതിൽ INTUCയും AITUC ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നടന്ന സമരത്തിൽ INTUC സമരവുമായി സഹകരിച്ചിട്ടില്ല. അവർ മറ്റിടങ്ങളിൽ സമരവുമായി സഹകരിക്കുന്നുണ്ട് എന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ അവസ്ഥ നമുക്കറിയാം. ബാംഗ്ലൂരും ചെന്നൈയും അതുപോലെയുള്ള നമ്മുടെ കർണാടകയിലെയും തമിഴ്നാട്ടിലെയൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ യാതൊരുവിധ ചലനങ്ങളും ഉണ്ടാക്കാതെയാണ് ഈ ദേശീയ പണിമുടക്ക് പോയത്. അതായത് ദേശീയത അല്ലെങ്കിൽ ദേശീയ പണിമുടക്ക് എന്നൊക്കെ പേരിട്ട് വിളിക്കുമെങ്കിലും അത് കേരളത്തിൽ മാത്രമേ ഉണ്ടാവൂ. പലപ്പോഴും അങ്ങനെയാണ് കണ്ടത്, ഇന്നും അങ്ങനെ തന്നെയാണ് കണ്ടത്. പക്ഷേ ഇന്ന് അതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഈ CITക്കാരുടെ തോന്നിവാസത്തെക്കുറിച്ച് തന്നെയാണ്. അധ്യാപികമാരെ ആക്ഷേപിക്കുക, സ്കൂളിൽ അധ്യാപകന്മാരെ പൂട്ടിയിടുക, പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരെ പഞ്ചായത്ത് ഓഫീസിൽ പൂട്ടിയിട്ട് പോവുക, പിന്നീട് പോലീസ് എത്തി ഇവരെ രക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാവുക, മത്സ്യത്തൊഴിലാളികളുടെ കച്ചവടത്തിൽ അല്ലെങ്കിൽ മത്സ്യത്തിൽ മണ്ണെണ്ണയൊഴിക്കും അല്ലെങ്കിൽ കച്ചവടം നിർത്തിക്കോ എന്ന് പറയുക, തുറന്ന ഹോട്ടൽ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുക, ഭക്ഷണ പദാർത്ഥങ്ങൾ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഓട്ടോ തൊഴിലാളികളെ അത്തരത്തിൽ തടയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ആശുപത്രികളിലേക്ക് പോയ വാഹനങ്ങളെ പോലും വെറുതെ വിടാത്ത രീതിയിലാണ് ഇന്നത്തെ സമര ആഭാസം, തോന്നിവാസം നടന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇങ്ങനെയൊരു സമരം എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അതോടൊപ്പം ഈ CITUയിൽപ്പെട്ട അധ്യാപക സംഘടനകൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന അധ്യാപക സംഘടനാ നേതാക്കൾ സ്കൂളിലെത്തി ഒപ്പിട്ട് ഈ ദിവസത്തെ ശമ്പളം ഉറപ്പാക്കിയതിനു ശേഷം വീട്ടിലേക്ക് പോവുകയും അതോടൊപ്പം ഈ പ്രകടനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തതായിട്ടുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിഞ്ഞാടിക്കൊണ്ടുള്ള ഒരു ദേശീയ പണിമുടക്കാണ് ഇന്ന് നടന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഔഷധി മരുന്ന് ഗോഡൗൺ പോലും ഇവർ വെറുതെ വിട്ടില്ല എന്നതാണ്. നമുക്കറിയാം, ഔഷധി മരുന്ന് സൂക്ഷിക്കുന്ന ഗോഡൗൺ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. അവിടെ എത്തി അവിടെ സ്റ്റോക്ക് കീപ്പറെ ഭീഷണിപ്പെടുത്തി അയാളെ വിളിച്ച് പുറത്തേക്ക് വലിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇന്ന് നമ്മൾ കാണുകയാണ്. അതായത് മരുന്ന്, അതായത് മെഡിക്കൽ ഷോപ്പുകൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഏത് സമരം നടന്നാലും പാൽ, പത്രം, അതുപോലെ മെഡിക്കൽ ഷോപ്പുകൾ, ആശുപത്രികളൊക്കെ തന്നെ എല്ലാവരും ഒഴിവാക്കുന്നതാണ്. പക്ഷേ അതിനെ പോലും വെറുതെ വിടാതെയാണ് ഇന്നത്തെ സമരം നടന്നതാണ് ഏറ്റവും ഖേദകരമായ സംഭവം. പിന്നീട് ഇതെന്തിനാണ് ഈ സമരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൃത്യമായ മറുപടി പലർക്കും താഴെത്തട്ടിലുള്ള അണികൾക്കറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൃത്യമായും രാഷ്ട്രീയ സമരമാണ് കേരളത്തിൽ നടന്നത്. മോദി സർക്കാരിനെ ഒന്ന് പേടിപ്പിച്ച് കളയാം എന്ന് കരുതി ആരുടെയൊക്കെയോ ബുദ്ധിയിൽ തോന്നിയ ഒരു സമരം. എന്തായാലും മോദി തൊഴിലാളി വിരുദ്ധനാണെങ്കിൽ അദ്ദേഹത്തെ ആ രീതിയിൽ ചോദ്യം ചെയ്യുന്നതിൽ തർക്കമില്ല. പക്ഷേ ഇത്തരത്തിൽ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും കൊല്ലുമെന്ന് പറഞ്ഞും ഒരു സമരത്തെ വിജയിപ്പിക്കാൻ CITക്കാർ ഇനി ഇറങ്ങിയാൽ, അല്ലെങ്കിൽ തൊഴിലാളി യൂണിയൻ നേതാക്കൾ ഇനി ഇറങ്ങിയാൽ സാധാരണ നിഷ്പക്ഷവാദികളായ ജനങ്ങൾ കൈകാര്യം ചെയ്യും എന്ന്, അല്ലെങ്കിൽ അത്തരത്തിൽ അവർ പ്രതികരിച്ചാൽ അവരെ തെറ്റുപറയാൻ സാധിക്കില്ല. കാരണം അത്തരത്തിലാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന തോന്നിവാസം എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ തൊഴിലാളി യൂണിയനോട് ആഭിമുഖ്യമുള്ളത് കൊണ്ട് മാത്രം പണിമുടക്കിൽ അല്ലെങ്കിൽ പേടിച്ചിട്ടാണ് പലരും റോഡിൽ ഇറങ്ങാത്തത്. റോഡിൽ ഇറങ്ങിയാൽ നിങ്ങളുടെ ഈ തോന്നിയാസം കാണേണ്ടി വരും. വാഹനങ്ങളുടെ കാറ്റഴിച്ചു വിടും. സ്ത്രീകളെ പോലും ആക്ഷേപിച്ച് അപഹാസം ചൊരിഞ്ഞുകൊണ്ട് നിങ്ങൾ നേരിടും എന്നറിയുന്നത് കൊണ്ട് മാത്രമാണ് ആളുകളൊക്കെ വീടുകളിൽ കഴിയുന്നത്. അല്ലാതെ നിങ്ങളുടെ ഈ നയങ്ങളോടും മുദ്രാവാക്യങ്ങളോടും വലിയ ആത്മാർത്ഥത തോന്നിയിട്ടാണ് ഈ സമരം വിജയിക്കുന്നതെന്ന് നിങ്ങൾ കരുതരുത്. പണ്ട് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ അവിടുത്തെ ജനങ്ങൾ പോലും ചവച്ചരച്ച് തുപ്പിയിട്ടുണ്ട് എന്നത് ഓർത്താൽ നന്നായിരിക്കും.